ഈ അടുത്തിടെ ആറ്റിങ്ങലിൽ നടന്ന ഒരു സംഭവമാണ്. ഇവിടെ താമസിക്കുന്ന ഒരാളുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. താങ്കൾ ഉപയോഗിക്കുന്ന സിം കാർഡ് ഉടനെ കട്ടാവും, അത് കട്ടായി പോകാതിരിക്കാനായി ഈ കോൾ തുടർന്ന് ഇനി പറയുന്ന നിർദ്ദേശങ്ങൾ ഫോളോ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ബാങ്കിലും മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ കൊടുത്തിട്ടുള്ള നമ്പർ ആയതുകൊണ്ട് തന്നെ അത് കട്ടായി പോകാതിരിക്കാൻ അദ്ദേഹം ആ കോൾ കണ്ടിന്യൂ ചെയ്തു. പിന്നീട് സംസാരിക്കുന്നത് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ ഒരു ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. ഹിന്ദിയിലാണ് സംസാരിച്ചത്. അപ്പോൾ ഈ ഇദ്ദേഹം ഉപയോഗിക്കുന്ന ഫോൺ നമ്പറിൽ ഇരുപത്തിയഞ്ചോളം കേസുകൾ നിലനിൽക്കുന്നു. അത് ഫ്രോഡ് ആക്ടിവിറ്റി, സ്ത്രീകളെ ഹരാസ് ചെയ്യൽ പോലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണെന്നും ജയിൽ ശിക്ഷയടക്കം വലിയ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തിയാണ് ഈ വ്യക്തി സംസാരിച്ചത്. എന്നാൽ താൻ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിലൊന്നും ഒരു കാരണവശാലും പെട്ടിട്ടില്ല എന്നും തൻ്റെ മൊബൈൽ നമ്പർ ഈ സംസ്ഥാനം വിട്ട് പോയിട്ടില്ല എന്നുമൊക്കെ ഇദ്ദേഹം പല ആവർത്തി പറഞ്ഞെങ്കിലും മഹാരാഷ്ട്ര പോലീസിൽ ഈ പേരിൽ ഇരുപത്തിയഞ്ച് കേസുകളുണ്ട്, എഫ് I R number ഇതാണെന്നൊക്കെ പറഞ്ഞ് വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ് മറുവശത്ത് നിന്ന് ആ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ആൾ സംസാരിച്ചത്. സ്വാഭാവികമായും പാനിക്കായ നമ്മുടെ നാട്ടിലുള്ള ആൾ ചോദിച്ചു, ഇനി എന്താണ് ഒരു മാർഗമെന്ന്. അപ്പോൾ ആ വിളിച്ച ആൾ പറഞ്ഞു, അപ്പീൽ കൊടുക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്, മുംബൈ പോലീസിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ ഇപ്പോൾ വിളിക്കുമെന്ന് പറഞ്ഞു. പിന്നീട് വരുന്നത് ഒരു സ്കൈപ്പ് കോളാണ്. സ്കൈപ്പ് കോളിൽ പോലീസ് വേഷമൊക്കെ ധരിച്ച് ഒരു സ്റ്റേഷനിലിരിക്കുന്ന രീതിയിൽ തന്നെയാണ് ആ മറുവശത്തിരുന്നിരുന്ന ആൾ സംസാരിച്ചതും. ഇദ്ദേഹത്തിന്റെ അഡ്രസ്സും പേരും ബാങ്ക് അക്കൗണ്ട് സഹിതമുള്ള കാര്യങ്ങളാണ് ഇങ്ങോട്ട് പറയുന്നത്. ഏതർത്ഥത്തിലും വിശ്വസിക്കാവുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് സാരം. പിന്നീട് ആവശ്യപ്പെടുന്നത്, ഇനി ഏതെങ്കിലും വിധത്തിൽ മറ്റാരുടെയെങ്കിലും ഇടപെടൽ മൂലമോ അല്ലെങ്കിൽ സിസ്റ്റം എറർ സംഭവിച്ചോ എങ്ങാനും ഇങ്ങനെ കേസ് വന്നതാണോ എന്നറിയാൻ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഇപ്പോൾ ഒരു ഒ ടി പി വരും, ആ നമ്പർ പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ഇത് കേട്ടപ്പോൾ ഇത്തരം കേസുകളൊക്കെ ധാരാളം കേൾക്കുന്നുണ്ടല്ലോ, ഒരു സംശയം തോന്നിയ സാഹചര്യത്തിൽ നമ്മുടെ ഈ നാട്ടിലുള്ള വ്യക്തി കോൾ കട്ട് ചെയ്ത് ഉടനെ തന്നെ പരിചയത്തിലുള്ളൊരു പോലീസ് ഓഫീസറെ വിളിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ തന്നെ അറിയാൻ സാധിച്ചു ഇത് ഇങ്ങനെ നടക്കുന്ന ഫ്രോഡ് ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. ഇതിപ്പോൾ പറയാൻ കാരണം, നമ്മുടെ നാട്ടിൽ ഇതുപോലെ ലക്ഷങ്ങൾ നഷ്ടമായ ഒരുപാട് ആളുകൾ നാണക്കേട് കൊണ്ട് ഇത് പുറത്ത് പറയാതെ ഇരിക്കുന്നുണ്ട്. അതിൽ തന്നെ അഭ്യസ്ത വിദ്യരും സമൂഹത്തിൽ ഉന്നത പദവി അലങ്കരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുള്ളത് വളരെ കൗതുകകരമായ അല്പം ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഈ പറഞ്ഞ രീതിയിൽ മഹാരാഷ്ട്ര പോലീസിൽ നിന്നല്ല ഏത് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് ആരെങ്കിലും വിളിച്ച് നമ്മുടെ ഒ ടി പി നമ്പറോ ബാങ്ക് ഡീറ്റെയിൽസോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് ഷെയർ ചെയ്യാതിരിക്കുക.